Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇൻഫർമേഷൻസുകൾ എത്തിയിരിക്കുന്നു. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. PM Kisan നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം ജൂൺ 18 ചൊവ്വാഴ്ച തന്നെയാണെങ്കിലും നേരത്തെ പറഞ്ഞിരുന്ന സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ചിലരുടെ അക്കൗണ്ടുകളിൽ പിറ്റേ ദിവസമായിരിക്കും ഗഡുതുക എത്തിച്ചേരുക. മൂന്നാമതും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശ്രീ മോദിജി ആദ്യമായി ഒപ്പിട്ടതും 17-ാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടിയുള്ള ഫയലിൽ ആയിരുന്നു. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെ ചടങ്ങിൽ വെച്ചാണ് 17-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ വിതരണം നടക്കുന്നത്. വിതരണവുമായി ബന്ധപ്പെട്ട് PFMSൽ ലേറ്റസ്റ്റ് അപ്ഡേഷൻ വന്നു കഴിഞ്ഞു. ആദ്യത്തെ അറിയിപ്പിൽ ജൂൺ 18 രാവിലെ 11 മണിക്ക് എന്നായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ PM ഇവന്റ്സിൽ കൃത്യമായ സമയം അറിയിപ്പായി എത്തിക്കഴിഞ്ഞു. ജൂൺ 18 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്കാണ് 17-ാമത്തെ ഗഡു വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. തിങ്കളാഴ്ച ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ PM കിസാന്റെ 17-ാമത്തെ ഗഡുതുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. തിങ്കളാഴ്ച, അതായത് ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ PM കിസാന്റെ 17-ാമത്തെ ഗഡുതുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി 18-ന് 5 മണിക്ക് ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് ഇതിനകം പേരെടുത്തു കഴിഞ്ഞ കർഷക ധനസഹായ വിതരണം നിർവഹിക്കും. ഇനി തീയതിയിലോ സമയത്തിലോ യാതൊരുവിധ മാറ്റവും ഉണ്ടാകുന്നതല്ല. PFMSലും പേയ്മെന്റ് റിക്വസ്റ്റുകൾ എല്ലാം വന്നു കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകുന്നേരം 5 മണിക്കാണ് വിതരണം ആരംഭിക്കുക എന്നതിനാൽ പല ബാങ്കുകൾക്കും ബിസി ഇഷ്യൂസ് ഉണ്ടാകും. അതിനാൽ മുഴുവൻ അക്കൗണ്ടുകളിലേക്കും അന്ന് തന്നെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകുവാൻ സാധ്യത കുറവാണ്. കാരണം വൈകിട്ട് 5 മണിക്കാണ് വിതരണം. അതിനാൽ കുറെ പേർക്കെങ്കിലും പിറ്റേ ദിവസമായിരിക്കും അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആകുന്നത്. മിക്ക ബാങ്കുകൾക്കും അന്ന് വൈകിട്ട് തന്നെ അക്കൗണ്ടിൽ തുക എത്തിച്ചേരുമെങ്കിലും ചില ബാങ്കുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ പിറ്റേ ദിവസമായിരിക്കും അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ആകുന്നത്. അതിനാൽ 18-ന് തന്നെ അക്കൗണ്ടിൽ തുക എത്തിയില്ലെന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ടതില്ല. പിറ്റേ ദിവസം ക്രെഡിറ്റ് ആകുവാൻ സാധ്യതയുണ്ട്. PFMSൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് PM Kisan നിധിയുടെ വിതരണം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അതുപോലെ ബാങ്കിൽ DBT update ആവാത്തവരാണെങ്കിൽ PFMSൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും വരുന്ന ഗഡുതുക റിജക്റ്റായി തിരികെ പോകുവാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ DBT mapped ആയിരിക്കണം എന്നുണ്ട്. അതുപോലെ ആധാർ സീഡിംഗ് അപ്ഡേറ്റ് ആയിരിക്കണം. എങ്കിലേ ഗഡുതുക കൃത്യമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുപോലെ രണ്ടും മൂന്നും ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപോലെ അപ്ഡേറ്റ് ചെയ്തു വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ആധാറിലേക്ക് ഗഡുതുക അയക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി അത് റിട്ടേൺ ആയി മാറുന്നതാണ്. കാരണം ഒരു ബാങ്ക് ത്രൂ ആണ് നമുക്ക് ഗഡു തുകയുടെ ട്രാൻസാക്ഷൻ നടക്കേണ്ടത്. പക്ഷേ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് രണ്ടും മൂന്നും ബാങ്കുകൾ ഒരേപോലെ DBT update ആയിരുന്നാൽ ആ പേയ്മെന്റ് നമുക്ക് റിജക്റ്റ് ആയി പോകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഓപ്പറേഷനും അപ്ഡേറ്റുമാക്കി വെക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ eKYC, land seeding, Aadhaar seeding ഇവ മൂന്നും കറക്റ്റ് ആയവർക്ക് മാത്രമേ ഇപ്പോൾ ഗഡു തുകകൾ എത്താറുള്ളൂ. PM കിസാന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് waiting for approval by state എന്ന് കാണിച്ചവർക്ക് മാത്രമായിരിക്കും PM കിസാന്റെ വിതരണം ഇപ്പോൾ ലഭിക്കുക. നിരവധി പേർക്ക് അങ്ങനെ കാണാത്തവരുമുണ്ട്. അവർക്ക് ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ വിതരണം ആരംഭിക്കുന്നതാണ്. കാരണം ഫെബ്രുവരിയിൽ 16-ാമത്തെ ഗഡു വിതരണം നടത്തി, അത് കഴിഞ്ഞ് ഫെബ്രുവരി ലാസ്റ്റും വിതരണം നടത്തി, മാർച്ച് മാസത്തിലും നടത്തി, മെയ് മാസം 2-ാം തീയതിയും നടത്തി. ഈ അവസരങ്ങളിലൊക്കെ തുക അക്കൗണ്ടിൽ എത്തിയവർ ഒരുപാട് പേരുണ്ട്. അതിനാൽ 17-ാമത്തെ ഗഡു വിതരണ തീയതി കഴിഞ്ഞാൽ പിന്നെ 18-ാമത്തെ ഗഡു വിതരണ തീയതിയിലെ തുക എത്തൂ എന്ന് കരുതേണ്ടതില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശരി ആയിരുന്നാൽ PM Kisan നിധിയുടെ തുക അതിനിടയ്ക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ജൂൺ 18 വൈകിട്ട് 5 മണിക്ക് 17-ാമത്തെ ഗഡു വിതരണം ആരംഭിക്കും. വൈകിട്ടായതുകൊണ്ട് ചിലർക്ക് അക്കൗണ്ടുകളിൽ പിറ്റേ ദിവസമാകും എത്തുക. ഇതുപോലുള്ള എല്ലാ പദ്ധതി ആനുകൂല്യ ഇൻഫർമേഷൻസുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.